നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ അന്വേഷണം ഊർജിതമാക്കാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ തീരുമാനം. അടുത്ത ദിവസം തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇതിനു മുൻപായി ഒരിക്കൽ കൂടി വീണ വിജയന് നോട്ടീസ് നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം പുരോഗമിക്കുന്നതോടെ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മുഖ്യമന്ത്രിയും മകളും. അതിനിടയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കരിമണൽ ഖനന വിവാദവുമായി ബന്ധപ്പെട്ട അതിഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം, സാമ്പത്തികമായി തകർന്നടിഞ്ഞ സംസ്ഥാനമായ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മകളെ കേസിൽ നിന്ന് ഊരാൻ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ശ്രമിച്ചത് എന്നുള്ള വിവരം പുറത്തു വരികയാണ്. മാസപ്പടി കേസിൽ വാദിക്കാനായി അഭിഭാഷകനെ വെച്ചത് സംസ്ഥാന സർക്കാരാണ്. അതിനായി ചെലവഴിച്ചത് 25 ലക്ഷം രൂപയാണ്. സംസ്ഥാനത്തെ ഖജനാവിൽ നയാ പൈസയില്ല എന്ന് പറയുന്ന ധനമന്ത്രിക്ക് ഈ കേസിൽ അഭിഭാഷകന് കൊടുക്കാൻ പണമുണ്ട്. 1600 രൂപ മാസം, 1600 രൂപ പ്രതിമാസം പെൻഷൻ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി വാദിക്കാൻ അഭിഭാഷകനെ വയ്ക്കാൻ പണമുണ്ട്. ഇതാണ് സംസ്ഥാന ഭരണം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം, ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ആ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ കേസ് വന്നു, ജയിലിലകപ്പെട്ടു. അന്നൊന്നും കോടിയേരിയുടെ മകനായ ബിനീഷ് കോടിയേരിക്ക് വേണ്ടി വാദിക്കാൻ പാർട്ടിയുടെ ഫണ്ടിൽ നിന്നോ സർക്കാരിന്റെ ഫണ്ടിൽ നിന്നോ പണം കൊടുത്ത ചരിത്രമുണ്ടോ? അപ്പോൾ കോടിയേരിയുടെ മകനില്ലാത്ത എന്ത് വിവേചനാധികാരമാണ് പിണറായിയുടെ മകൾക്കുള്ളതെന്ന ചോദ്യം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുകയാണ്. 25 ലക്ഷം രൂപ സർക്കാർ നൽകിയാണ് അഭിഭാഷകനെ ഈ കേസിൽ സർക്കാർ നിയോഗിച്ചത്. വീണ വിജയനെതിരെയുള്ള കേസിൽ ഇനി കർണാടക ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്കോ സുപ്രീം കോടതിയിലേക്കോ ആയിരിക്കും ഇനി അപ്പീൽ നൽകുക. ആ സാഹചര്യത്തിൽ അവിടെയും പണം സർക്കാർ ഖജനാവിലും തന്നെ ഒഴുകിക്കൊണ്ടേയിരിക്കും. കാരണം കേസിൽപ്പെട്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകളാണ്. നേരത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിരുന്ന AK ആന്റണിയുടെയോ ഉമ്മൻചാണ്ടിയുടെയോ എന്തിനേറെ VS അച്യുതാനന്ദന്റെയോ പോലെയുള്ള കീഴ്വഴക്കമല്ല ഇവിടെയുള്ളത്. ഇവിടെ പിണറായിയുടെ മകൾ കേസിൽപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം, പുറത്തിറക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. അതിന്റെ ബാധ്യത പേറേണ്ട ഉത്തരവാദിത്തം സംസ്ഥാനത്തിന്റെ ഖജനാവിലാണ്. ഇതാണ് മുൻ മുഖ്യമന്ത്രിമാരും പിണറായിയും തമ്മിലുള്ള വ്യത്യാസം. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെയുള്ള രാഷ്ട്രീയപരമായ വേട്ടയാടലായിരുന്നു ഈ മാസപ്പടി വിവാദമെന്നായിരുന്നു തുടക്കം മുതൽ CPM പ്രതിരോധിച്ചിരുന്നത്.
മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ തെരുവുകൾ തോറും CPM-ന്റെ നേതാക്കൾ പെടാപ്പാട് പെട്ടു. മെഴുകി വെളുപ്പിച്ച് അങ്ങനെ ആകെ നാറിയത് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ഒടുവിൽ എല്ലാ നിയമ സംവിധാനങ്ങളും വീണ വിജയനെതിരെയുള്ള നിലപാട് സ്വീകരിച്ചു. ഹൈക്കോടതികൾ, ഒരു ഹൈക്കോടതിയല്ല രണ്ട് ഹൈക്കോടതി. കേരള ഹൈക്കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KSIDC ആണ് പോയത്. ആ ഹർജി എടുത്ത് ചവറ്റുകുട്ടിലെറിഞ്ഞു കേരള ഹൈക്കോടതി. പിന്നാലെ ബുദ്ധിപരമായ നീക്കമെന്ന് കരുതി കർണാടക ഹൈക്കോടതിയിലേക്ക് വീണ വിജയൻ ഹർജി നൽകി. ഹൈക്കോടതി കേസ് റദ്ദാക്കാനാവില്ലെന്ന് വ്യക്തമാക്കി. അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകട്ടെ എന്ന് കർണാടക ഹൈക്കോടതി പറഞ്ഞു. കാരണം ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം ശരിയായ ദിശയിലാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയ കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. ഈ കേസിൽ രാജ്യത്തെ വിശാലമായ അധികാര പരിധിയുള്ള ഒരു അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തണം. ഇതായിരുന്നു കർണാടക ഹൈക്കോടതിയുടെ നിരീക്ഷണം. അപ്പോൾ വീണ വിജയന് വലിയ തിരിച്ചടിയുണ്ടായി. അതുമാത്രവുമല്ല, ഏറ്റവും സുപ്രധാനമായ കാര്യം, വീണ വിജയനെതിരെയുള്ള അറസ്റ്റ് തടഞ്ഞിട്ടില്ല. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയും തള്ളുകയാണ്. അപ്പോൾ അന്വേഷണ സംഘത്തിന് ആവശ്യമെങ്കിൽ ഏത് നിമിഷവും വീണ വിജയനെ അറസ്റ്റ് ചെയ്യാം. ഈ രണ്ട് കോടതികളുടെയും വിധികൾ വന്നതോടുകൂടി ആകെ പരിങ്ങല്ലായത് പാർട്ടിയാണ്. ഇപ്പോൾ ആദ്യത്തേതുപോലെ വീണ വിജയനെ പൂർണ്ണമായും സംരക്ഷിക്കേണ്ട ബാധ്യത പാർട്ടിക്കില്ല എന്നാണ് പാർട്ടിക്കുള്ളിലെ മുറുമുറുപ്പുകൾ. പിണറായി വിജയനെതിരെ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം വരികയോ പ്രതികാര നടപടി ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ പാർട്ടിക്ക് സംരക്ഷണം ഒരുക്കാം. വീണ വിജയന് വേണ്ടി അനാവശ്യമായി പാർട്ടി പഴി കേൾക്കേണ്ട കാര്യമില്ല എന്ന് വരെ ചിന്തിക്കുന്നു പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ വിജയനെതിരെ ഒന്നോ രണ്ടോ നേതാക്കന്മാർ, AK ബാലനെ പോലെയുള്ള പിണറായി അടിമകളായ ഒന്ന് രണ്ട് നേതാക്കന്മാർ മാത്രമാണ് വീണ വിജയനെതിരെ ദിവസവും സംരക്ഷണ മുദ്രാവാക്യം ഉയർത്തുന്നത്. അല്ലാത്തവർ മൗനത്തിലാണ്. ഏതുവരെ അന്വേഷണം നീളുമെന്ന് നോക്കട്ടെ, അതിനുശേഷം പ്രതികരിക്കാം. ഇത് വീണ വിജയനെതിരെയുള്ള കേസ് സ്വകാര്യ കേസാണ്. വ്യക്തിപരമായ കേസിൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല. വീണ വിജയനെതിരെയുള്ള കേസ് വീണ വിജയനോ എക്സോലോജിക് സൊല്യൂഷൻസോ നടത്തട്ടെ എന്ന നിലപാടിലേക്കാണ് കേരളത്തിലെ CPM എത്തിപ്പെട്ടിരിക്കുന്നതെന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാന വിവരം. അതേസമയം കൂടുതൽ കൂടുതൽ കുരുക്കുകൾ CPM-ന് മുറുകുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെയും ഗുരുതര ആരോപണം ഉയർന്നിരിക്കുന്നു. CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് വേണ്ടി, അവർക്ക് കരിമണൽ ലഭ്യമാക്കാൻ വേണ്ടി അനധികൃതമായി മുഖ്യമന്ത്രി ഇടപെട്ടു. ഇതിനുവേണ്ടി തോട്ടപ്പള്ളിയിലെ തീരമേഖലയിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ കടത്തി. അതിലൂടെ CMRL എന്ന കമ്പനിക്ക് കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടായി. ഇതിന്റെ പങ്ക് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ലഭിച്ചു എന്നതരത്തിലുള്ള ആരോപണങ്ങളാണ് മാത്യു കുഴൽനാടൻ MLA ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ അന്വേഷണം ആവശ്യപ്പെട്ട പല ആളുകളും രംഗത്ത് വന്നിരിക്കുന്നു. മറ്റൊരു ലാവിലിനാകുമോ കരിമണൽ കടത്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്.
അതേസമയം വീണ വിജയനെതിരെ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. വീണ വിജയനെ 2 ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. വീണ വിജയൻ ഇതിനായി ഒരിക്കൽ കൂടി നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലാണ് CSFO. നേരത്തെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇത് സംബന്ധിച്ച വിശദമായ പരിശോധനകൾ നടത്തിയിരുന്നു. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് KSIDയിലും CMRLിലും പോയി നേരിട്ട് പരിശോധന നടത്തുകയായിരുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ. അതിൽ തന്നെ CMRL നിന്ന് നിർണായകമായ നിരവധി രേഖകൾ ലഭിച്ചു എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. KSIDC ആകട്ടെ അന്വേഷണ സംഘം ആവശ്യപ്പെട്ട ഒരു രേഖകളും സമർപ്പിച്ചില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. വീണ വിജയനും എക്സാലോജിക് കമ്പനിയും ഈ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടുള്ള രേഖകൾ ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കോടതി അതിരൂക്ഷമായി ഇക്കാര്യത്തിൽ എക്സോലോജിക്കിനെ വിമർശിക്കുകയും ചെയ്തു. അന്വേഷണമായി സഹകരിക്കണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തുമ്പോൾ ആവശ്യമായ രേഖകൾ ഹാജരാക്കുകയോ കൃത്യമായ മൊഴികൾ നൽകാതിരിക്കുകയോ ചെയ്താൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ആവശ്യമെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാം. അത്തരത്തിൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. രാജ്യത്ത് തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള അഭിഭാഷകരെയാണ് വീണ വിജയനും മുഖ്യമന്ത്രിയും സമീപിച്ചിരിക്കുന്നത്. എക്സോലോജിക്കിന് വേണ്ടി സംസ്ഥാന ഖജനാവിൽ നിന്ന് ഇനി എത്ര കോടി ചെലവഴിക്കുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇവിടെ സാധാരണക്കാരൻ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ, സബ്സിഡി സാധനങ്ങളില്ലാതെ സാധാരണക്കാരൻ വേദനിക്കുമ്പോൾ, നെല്ലെടുത്ത വകയിൽ കർഷകന് കോടികൾ നൽകാനുള്ളപ്പോൾ, ക്ഷേമ പെൻഷൻ ലഭിക്കാതെ വൃദ്ധമാതാക്കൾ കേരളത്തിൽ കണ്ണീരണിയുമ്പോഴാണ് സ്വന്തം പുത്രിക്ക് വേണ്ടി ഒരു പിതാവായ മുഖ്യമന്ത്രി ഖജനാവിൽ നിന്നും 25 ലക്ഷം രൂപ എടുത്ത് ചെലവഴിച്ചു എന്നുള്ള ആരോപണം ഉന്നയിക്കപ്പെടുന്നത്.